നമ്മൾ മലയാളികൾക്ക് പൊതുവെ ചോറിനൊപ്പം എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാക്കുന്നൊരു വിഭവമാണല്ലേ ഉപ്പേരി എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയണത് പയറും നേന്ത്രക്കായും കൊണ്ടിട്ടൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. അത് എല്ലാവർക്കും അറിയണതൊക്കെ തന്നെയായിരിക്കും, എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കാണിക്കുകയാണ്. അതിന് നമ്മൾ കുതിർത്തെടുത്ത പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് മാത്രം മതി. നമ്മൾ കുതിർത്തെടുത്ത പയറാണ്, പിന്നെ ഈ ഉപ്പേരിയിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വേവാനായിട്ട് വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് നേന്ത്രക്കായ അരിഞ്ഞെടുക്കാം. നേന്ത്രക്കായ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുക്കുന്നത്. നേന്ത്രക്കായുടെ തൊലി വെച്ചിട്ടും പണ്ട് ഈ ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു. പണ്ട് കല്യാണങ്ങൾക്ക് തലേ ദിവസമൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ഈ പയറും കായും കൊണ്ടുള്ളൊരു ഉപ്പേരി ഉണ്ടാവും. ഇപ്പോഴൊന്നും അത് കാണാനില്ല. എന്നാൽ അത് നല്ല ടേസ്റ്റായിരുന്നു അന്ന്. ഇത് കായൊക്കെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ തന്നെ എടുക്കണം, അതാണ് ടേസ്റ്റ്. ഇനി ഇത് വേവാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേന്ത്രക്കായും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകരുത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി വീണ്ടും അടച്ച് വെച്ചിട്ട് ഇത് കുറച്ച് നേരം കൂടെ വേവട്ടെ. ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച പയറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് രണ്ടിലും കുറേശ്ശെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പാകല്ലേന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഇനി നമുക്കിതിൽ ഒന്ന് വറുത്തിടണം. ഈ ഉപ്പേരി വറുത്തിടുമ്പോഴാണ് ആ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. അത് കുറച്ച് അധികം എടുക്കണം, എന്നാലാണ് കറക്റ്റ് ആ ഒരു ഉപ്പേരി കാച്ചുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അത് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇത് ഒട്ടും കരിഞ്ഞു പോകരുത്, എന്നാൽ അല്പം മൂത്ത് കിട്ടും വേണം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർക്കേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ ചതച്ച മുളകാണ് ചേർക്കണത്. ചതച്ച മുളക് ചേർക്കുമ്പോഴാണ് അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. ഇനി മുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച പയറും കായും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. സാധാരണ ഞങ്ങൾ തൃശ്ശൂർ ഇങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കാറ്. ഇപ്പോൾ മലപ്പുറത്തായപ്പോൾ പിന്നെ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇവിടുത്തെ പോലെ അവിടുത്തെ പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാലും ഈ ഉപ്പേരിക്ക് കഴിക്കുമ്പോൾ എപ്പോഴും പഴയ കല്യാണ വീട്ടിൽ നിന്ന് കഴിച്ച ഓർമ്മയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.